ഹായ് ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് എന്റെ pregnancy ടൈമിൽ ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിച്ചത്, ആദ്യത്തെ മൂന്ന് മാസം എനിക്ക് ഫുഡൊക്കെ ശരിക്കും കഴിക്കാൻ പറ്റിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഒരു എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് ടൈം പ്രഗ്നൻ്റ് ആവുന്നതാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള ഫുഡൊക്കെ കഴിക്കണം, അത് കഴിക്കാൻ പറ്റുമോ ഇത് കഴിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻസൊക്കെ ഉണ്ടാവും. കൂടാതെ നമ്മളെ മുതിർന്ന ആൾക്കാരൊക്കെ പറയും ഇന്ന പോലെ കഴിക്കണം, അത് കഴിക്കണം, എന്നെങ്കിലേ കുഞ്ഞിന് നല്ല വെയിറ്റ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു തരുമായിരിക്കും അല്ലേ. ആകെ മൊത്തത്തിൽ നമുക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാവും ഇന്ന ഇന്നതൊക്കെ കഴിക്കണം എന്നൊക്കെ അല്ലേ. അപ്പൊ ഞാൻ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്ന് മാസം എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് ഗ്യാസിന്റെ പ്രശ്നം നന്നായിട്ടുണ്ടായിരുന്നു. വോമിറ്റിങ് അങ്ങനെ ഒന്നോ രണ്ടോ തവണ വോമിറ്റ് ചെയ്തതല്ലാതെ വോമിറ്റിങ് എനിക്കങ്ങനെ പ്രശ്നമായിട്ട് വന്നിട്ടില്ല. പക്ഷേങ്കിൽ ഗ്യാസിന്റെ പ്രോബ്ലം ഭയങ്കര ഗ്യാസായിരുന്നു. എന്ത് കഴിച്ചു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഗ്യാസ് കയറിയിട്ട് ആകെപ്പാടെ എന്താ പറയുക, വേറെ എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു. കാരണം അത്രയ്ക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ മൂന്ന് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കിന്റെ വെള്ളമായിരുന്നു മെയിനായിട്ട്. കരിക്കിന്റെ വെള്ളവും കഞ്ഞിയും കഞ്ഞിയും കരിക്കും വെള്ളമാണ് തന്നെ മൂന്ന് മാസം. കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരു മൂന്നാല് സ്പൂൺ കഴിക്കുമ്പോഴത്തേക്ക് തന്നെ മടുക്കും. പിന്നെ കുറച്ച് കഴിയുമ്പം പിന്നെ ആദ്യം ഗ്യാസ് കയറും. അപ്പം ഒരു മിനിമം ഒരു രണ്ട് കരിക്കെങ്കിലും ഒരു ദിവസം ഞാൻ കഴിച്ചിട്ടുണ്ടാവും. കരിക്കിലാണ് ഭൂരിഭാഗവും എന്റെ ആ ഒരു ആ സമയത്തുള്ള ക്ഷീണവും കാര്യമൊക്കെ ഒരുപാട് മാറ്റിയെടുക്കാൻ എനിക്ക് ഹെൽപ്പായിട്ടുള്ളത് കരിക്കും വെള്ളമാണ്. കരിക്കും വെള്ളം നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ മൂന്ന് മാസം വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. രാവിലത്തെ ഫുഡൊന്നും എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റിയില്ല. രാവിലെ എണീച്ച പാടന്നെ നട്ട്സ് കഴിക്കുമായിരുന്നു. അത് എണീച്ചിട്ട് നമ്മൾ വായൊന്നും അങ്ങനെ കഴുകിയിട്ടൊന്നുമല്ല, എണീച്ച പാടെ തന്നെ വായൊക്കെ കഴുകിയിട്ടാകുമ്പോൾ എനിക്ക് എന്തെല്ലോ ഒരു ഒരു വോമിറ്റ് ചെയ്യാൻ പോകുന്ന പോലെ എന്തൊക്കെയോ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ വായൊന്നും കഴുകിയിട്ടൊന്നുമില്ല, എണീച്ച പാടെ തന്നെ നട്ട്സൊക്കെ കഴിക്കുമായിരുന്നു. ഒരു മൂന്നോ നാലോ നട്ട്സൊക്കെ കഴിക്കുമായിരുന്നു. അതിൽ ബദാം, എനിക്ക് ബദാം, അണ്ടിപ്പരിപ്പ്, അങ്ങനെ രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ കഴിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം ഒരു പേരിന് കുറച്ചെന്തെങ്കിലും രാവിലത്തെ കഴിക്കും. പക്ഷെങ്കിൽ അതും എനിക്കിങ്ങനെ കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും മെയിനായിട്ട് പുട്ട്, പുട്ടും ചെറുപയർ കറിയും അത് പിന്നെയും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും എനിക്ക് രാവിലെ ഉണ്ടാക്കുന്ന എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, കുറച്ച് ഒരു രണ്ട് മാസം ഒരു മൂന്ന് മാസം വരെയൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. കരിക്കും വെള്ളവും ഒരു ആപ്പിളോ അല്ലെങ്കിൽ അങ്ങനെ വളരെ ലൈറ്റായിട്ടുള്ള രീതിയിലേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മൂന്ന് മാസത്തിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ച് ഗ്യാസൊക്കെ പിന്നെ കുറഞ്ഞു കിട്ടി. പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് ടേസ്റ്റൊക്കെ പിടിക്കാൻ തുടങ്ങി. ഓരോ food കഴിക്കണമെന്ന് തോന്നാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ പിന്നെ രാവിലെ ദോശയും ചെറുപയർ, അല്ലെങ്കിൽ പുട്ടും കടലക്കറി, അല്ലെങ്കിൽ ചെറുപയർ കറി, മമ്പയർ കറി, അങ്ങനെയൊക്കെയായിരുന്നു രാവിലത്തെ food. മിക്കവാറും എന്തെങ്കിലും ദോശയുടെ കൂടെയൊക്കെ എന്തായാലും ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ, മമ്പയർ, കടല അങ്ങനെയൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പം ഒരു ഗ്ലാസ് ജ്യൂസ് കഴിക്കുമായിരുന്നു. ജ്യൂസ് ആദ്യമൊക്കെ ജ്യൂസ് കഴിക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാനത് ജ്യൂസ് ആക്കാതെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് ഉച്ചക്കത്തെ ഫുഡിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയത് വെജിറ്റബിൾസ് നന്നായിട്ട് വറവ്, ബീട്രൂട്ട് വറവ്, ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള വറവ്, പിന്നെ ക്യാബേജ്, പയറ് അതൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ തുടങ്ങി. വലിയ മീനൊന്നും എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. ചെറിയ നെത്തല്, പിന്നെ നങ്ക്, പിന്നെ മത്തി, അങ്ങനെ ചെറിയ ചെറിയ അയിലയൊന്നും കഴിക്കുക കഴിക്കാൻ എനിക്കിഷ്ടമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ മീനൊക്കെ കറി വെച്ചിട്ട് കഴിക്കും. പൊരിച്ചിട്ട് അങ്ങനെ അത്ര എനിക്ക് വേണ്ടായിരുന്നു. പൊരിച്ചത് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ കറി വെച്ചിട്ട് മീൻ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നമ്മളെ ഹെൽത്തിനൊക്കെ നല്ലത്. പിന്നെ അങ്ങനെ ഉച്ചക്കത്തെ food എന്ന് പറയുമ്പം ഒരു വറവ്, പിന്നെ ഒരു ചെറിയൊരു മീൻകറി, പിന്നെ എന്താ പറയുക ഇലക്കറികളൊക്കെ ഉൾപ്പെടുത്താൻ തുടങ്ങി. ഇലക്കറികളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ, എനിക്കതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഉള്ളവരാണെങ്കിൽ ഇലക്കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വയറ്റിൽ നിന്നൊക്കെ പോകാൻ നമുക്ക് ഭയങ്കര ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫുഡായിട്ടാണ് ഇലക്കറി എന്നൊക്കെ പറയുന്നത്. അപ്പം ഇലക്കറികൾ കഴിക്കുക. പിന്നെ ഞാൻ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ചെറിയ പഴമൊക്കെ ഉണ്ടാവുമല്ലോ, ചെറുപഴമാണ് എനിക്ക്, നേന്ത്രപ്പഴം എനിക്കത്ര വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. എല്ലാവരും കഴിക്കണം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എനിക്ക് ചെറിയ പഴം ഇഷ്ടമാണ്, ചെറുപഴം കഴിക്കും. അങ്ങനെ കഴിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ നാലഞ്ച് മാസമൊക്കെ അങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കണം കഴിക്കണം എന്നുള്ളൊരിതായി, എന്ത് കിട്ടിയാലും കഴിക്കും എന്നുള്ളൊരവസ്ഥയായി. പക്ഷേങ്കിൽ അപ്പോഴും കരിക്കിന്റെ വെള്ളം ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഒരു കരിക്കിന്റെ വെള്ളമെങ്കിലും രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു കരിക്കിന്റെ വെള്ളം കുടിക്കും. പിന്നെ പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവക്കാഡോ. അവക്കാഡോ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവക്കാഡോ കൊണ്ടുവന്നിട്ട് കഴിക്കുമായിരുന്നു. അത് ഇച്ചിരി റേറ്റ് കൂടുതലുള്ളൊരു ഫ്രൂട്ടാണ്. പക്ഷേങ്കിൽ ഇടയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട്, ഡെയിലി അവക്കാഡോ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇടയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്തോ അതിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും വില കൂടിയ ഫ്രൂട്ടല്ലേ, അപ്പം നമ്മൾ വാങ്ങിയിട്ടാകുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ എങ്ങനെയൊക്കെയോ കഴിക്കും. അത് ഷേക്ക് അടിച്ചിട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു ഗ്ലാസ് പാലൊക്കെ, നാടൻ പശുവിൻ്റെ പാലൊക്കെ കുടിക്കും. പിന്നെ മുട്ട എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് മുട്ട എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. മുട്ട ഇഷ്ടമാണ്, പക്ഷേങ്കിൽ എൻ്റെ pregnancy ടൈം എന്ന് പറയുന്നത് ഒരു ചൂട് സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ ചൂട് സമയത്ത് ഈ തോടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പം എനിക്ക് അതിങ്ങനെ ദേഹത്തൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു പൊടിപ്പ് പോലെ വരും. അപ്പം അത് പേടിച്ചിട്ട് ഞാൻ മുട്ട മുട്ട ഇറച്ചി അതൊന്നും അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യത്തെ മൂന്ന് മാസം ഇറച്ചിയേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ സമയം നല്ല ചൂടുമാണ്, പിന്നെ ചിക്കനും കൂടി ആകുമ്പം നമുക്ക് ഓവർ ചൂടായിരിക്കും. അതുകൊണ്ട് അത് അത് അന്നേരം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കഴിക്കുന്നത് തന്നെ രാത്രി രാത്രിത്തെ food എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വേറെ തന്നെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. വീട്ടിലെന്താണുള്ളത്, ചിലപ്പം ദോശ കഴിക്കും, അല്ലെങ്കിൽ ചോറാണെങ്കിൽ ചോറ് കഴിക്കും. അങ്ങനെ അതിൻ്റെ കൂടെ എന്തെങ്കിലും വെജിറ്റബിൾസ് അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് ഫുഡായിട്ട് കുറച്ച് മാത്രമേ കഴിക്കത്തുള്ളൂ രാത്രിയൊക്കെ. പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മൾ ഈ pregnancy ൻ്റെ ടൈമിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം എത്രത്തോളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ കുഞ്ഞിനും നല്ലതാണ്, നമുക്കും നല്ലതാണ്. യൂറിൻ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല. എനിക്ക് ലാസ്റ്റോട്ടൊക്കെ കിടക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ ഞാൻ വെള്ളം കുടി കുറച്ച് കുറച്ചായിരുന്നു. രാത്രി ഇടയ്ക്കിടയ്ക്ക് എണീക്കണ്ടേ, കിടക്കാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഒരു വശം കിടക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ വെള്ളം കുടി രാത്രി കുറച്ച് കുറച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ pregnancy പീരീഡിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. നമ്മൾ പിന്നെ കുഞ്ഞിന് വെയിറ്റ് വെക്കണം അല്ലെങ്കിൽ എന്ന് കരുതിയിട്ട് അമിതമായിട്ട് അങ്ങനെ food കഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്താണ് food കഴിക്കുന്നത് അതിൽ നിന്ന് തന്നെ കുഞ്ഞിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഓവറായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഡെലിവറി എന്ന് പറയുന്നത് ഒരു തേർട്ടി ത്രീ വീക്കിലാണ് എൻ്റെ ഡെലിവറി ഉണ്ടായത്. അപ്പം ആ സമയത്ത് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒന്നേ തൊള്ളായിരത്തി മുപ്പതും ഒന്നേ അറുന്നൂറ്റി എഴുപതും അങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ വെയിറ്റ് ഉണ്ടായിരുന്നത്. അപ്പം ആ സമയത്ത് അപ്പോൾ ഒമ്പതാം മാസം കറക്റ്റ് സമയത്താണ് ഡെലിവറി എങ്കിൽ കുട്ടി കുഞ്ഞുങ്ങൾക്ക് നമുക്ക് രണ്ടുപേർക്കും ഒരു ടു കെ ജി ഏകദേശം ടു കെ ജിയിലധികം ഉണ്ടാവുമായിരുന്നു. പക്ഷെങ്കിൽ ഇച്ചിരി നേരത്തോടെ ഡെലിവറി ആയതുകൊണ്ട് രണ്ടാമത്തെ ആൾക്ക് ഇച്ചിരി ഒരു വെയിറ്റ് കുറവായിരുന്നു. എന്നാലും രണ്ടുപേരെന്നുള്ള നിലയിൽ അത് വലിയൊരു കുറവായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടില്ല, കുഴപ്പമില്ലാത്ത വെയിറ്റ് തന്നെയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കൂടാൻ വേണ്ടി പ്രത്യേകിച്ച് അങ്ങനെ കഴിച്ചിട്ടില്ല. എല്ലാവരും പറഞ്ഞു ഇലക്കറികളും ഫ്രൂട്ടും ഒക്കെ നന്നായിട്ട് കഴിക്കണം, വെജിറ്റബിൾസ് കഴിക്കണം, പിന്നെ നാരടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ നാരങ്ങ ഒക്കെ കഴിക്കുമായിരുന്നു. നാരങ്ങ കഴിക്കുമ്പം അധികം വൈകുന്നേരങ്ങളാവാൻ നിൽക്കലില്ല, കുറച്ച് നേരത്തോടെ കഴിക്കുക. ചിലപ്പോൾ നാരങ്ങ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ ആദ്യത്തെ മൂന്ന് മാസം ഗ്യാസിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഞാൻ നാരങ്ങയൊന്നും ആദ്യമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് നാരങ്ങ കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ ആപ്പിൾ കഴിക്കുമായിരുന്നു. ചെറിയ ഫ്രൂട്ട് കഴിച്ചത് ആപ്പിള്, പിന്നെ ചെറിയ പഴം, പിന്നെ കഴിച്ചത് ഉറുമാമ്പഴം, പിന്നെ കഴിച്ചത് എന്താ പറയുക റോബസ്റ്റ് പഴം, റോബസ്റ്റ് പഴം. നേന്ത്രപ്പഴം ഇഷ്ടമില്ല, അത്ര അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് റോബസ്റ്റൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ ചക്ക, ചക്കയൊക്കെ ഇഷ്ടമായിരുന്നു. ലാസ്റ്റ് തൊട്ട് ചക്കയൊക്കെ ഭയങ്കര എനിക്ക് കഴിക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പോഴത്തേക്കും ചക്കയൊന്നും കിട്ടാത്തൊരു സീസ ആ ചക്കയുടെ സീസൺ ആയിരുന്നില്ല. അപ്പം ചക്ക കഴിക്കണമെന്ന് ഭയങ്കര അതുവരെ എനിക്ക് ചക്കയോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ആ ഒരു സമയം ചക്ക തിന്നാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ചക്കയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് എന്താണോ കഴിക്കാൻ ഇഷ്ടാവുന്നത് അത് നമ്മൾ കഴിക്കുക. പിന്നെ ഹോട്ടൽ ഫുഡൊന്നും പരമാവധി ഒഴിവാക്കുക. പുറത്തുനിന്ന് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പരമാവധി ഈ സമയം നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം പലർക്കും ആ സമയത്ത് പുറത്തെ food, മറ്റേ മസാലകൾ കൂടിയ ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ ചിലർക്കൊന്നും വയറിന് പിടിക്കത്തില്ല. അപ്പം കൂടുതലും നമ്മൾ പുറത്തെ ഫുഡൊക്കെ ഒഴിവാക്കി വീട്ടിൽ എന്തൊക്കെയാണ് കിട്ടുന്നത് അത് വീട്ടിൽ കഴിക്കുക. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വെച്ച് കഴിക്കാൻ പറ്റുന്ന ഈ പുറത്ത് പുറത്തുനിന്നാക്കുന്ന ചില ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ചിലപ്പം പറ്റത്തില്ല. അപ്പം നമുക്ക് അതുപോലത്തെ ഫുഡൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ ആക്കി കഴിക്കുകയാണെങ്കിൽ, ആക്കി തരാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കഴിക്കാനൊക്കെ പറ്റും. അപ്പൊ പരമാവധി പുറത്തുള്ള food അവോയ്ഡ് ചെയ്യുക. പിന്നെ ഈ സമയം നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പൊ ഞാൻ ഇത്രയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ കുറച്ച് നട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കൊരു ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ വറവ് മിക്കവാറും എനിക്ക് ബീട്രൂട്ട്, അതാണ് ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടിട്ടുള്ള ആ ഒരു വറവാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം അത് ഞാൻ കഴിക്കും. പിന്നെ ഇലക്കറികളൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു മീനുകൾ, വലിയ മീൻ കഴിക്കുമ്പോൾ അതിൽ മെർക്കുറിയുടെ അംശം കൂടുതൽ ഉള്ളത് കൊണ്ട് അതത്ര നല്ലതായിരിക്കില്ല എന്ന് പറയുന്നത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കേൾക്കുന്നത് കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മീനൊക്കെ കഴിക്കും. പിന്നെ പിന്നെ എന്താ കഴിച്ചേ? പിന്നെ ഉച്ചക്കത്തെ food വൈകുന്നേരം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാക്കി കഴിക്കലൊന്നുമില്ല. ചെറിയൊരു പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. രാത്രി പിന്നെ എല്ലാവരെയും പോലെ തന്നെ വീട്ടിലെന്താണോ ഉള്ളത് അത് തന്നെ കഴിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു എന്റെ ആ ഒരു pregnancy ടൈമിലുള്ള food എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പുതിയ video ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.